അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ തൻസീൽ ഖുർആൻ ഓൺലൈൻ പാരായണ കോഴ്സിൻ്റെ ഏഴാമത്തെ ക്ലാസ്സിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു സാലിഹായ അമലായി നമ്മിൽ സ്വീകരിക്കട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ആയത്തുകൾ സൂറത്തുൽ മുൽക്കിലെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് എന്നീ മൂന്ന് ആയത്തുകളാണ്. ആദ്യം നമുക്കതിൻ്റെ പാരായണത്തിലേക്ക് കടക്കാം. അതിനുശേഷം അതിൽ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ നമുക്ക് പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറൗ ഇലത്തൈരി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിദ്ന മാ യുംസികുഹുന്ന ഇല്ലാ റഹ്മാൻ ഇന്നഹു ബികുല്ലി ശൈഇൻ ബസീർ. അമ്മൻ ഹാദല്ലദീ ഹുവ ജുൻദുൻ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ യർസുഖുകും ഇൻ അംസക റിസ്ഖഹു ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ. അപ്പോൾ ഇനി ഈ ആയത്തുകൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അവലം യറൗ ഇലത്വൈരി ഫൗഖഹും, ഈ ആയത്തിലെ അവലം യറൗ, അവലം യറൗ എന്നുള്ളിടത്ത് സുക്കൂനുള്ള മീമിന് ശേഷം യാ വന്നതുകൊണ്ട് അവിടെ ഇദ്ഹാറാണ്, അഥവാ ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. സാക്കിനായ മീമിൻ്റെ നിയമം പറയുകയാണെങ്കിൽ മീമിന് ശേഷം സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യണം. അതുപോലെ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ അതിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്, ഇഖ്ഫാ എന്ന് പറയും. എന്നാൽ ബാക്കിയുള്ള ഏത് അക്ഷരം വന്നാലും അവിടെ ഇദ്ഹാറാണ്, ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അതുപോലെ അതിലുള്ളൊരു സ്ഥലമാണ് യാ, സുക്കൂനുള്ള മീമിന് ശേഷം യാ വന്നു, അതുകൊണ്ട് ഇവിടെ വെളിവാക്കി ഉച്ചരിക്കേണ്ട ഇദ്ഹാറാണ് നിയമം, വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും, ത്വയ്രി ഫൗഖഹും, ഫൗഖഹും സാഫാത്തിൻ, ഇവിടെ ഫൗഖഹും എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം സാദ് വന്നതുകൊണ്ട് അവിടെയും ഇദ്ഹാറാണ്, ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ സാഫാത്തിൻ എന്നുള്ളിടത്ത് മധ്യക്ഷരത്തിന് ശേഷം അഥവാ അലിഫിന് ശേഷം, ഇവിടെ അലിഫാണുള്ളത്, മധ്യക്ഷരത്തിന് ശേഷം ഷദ് വന്നാൽ അതല്ലെങ്കിൽ സ്ഥിരമായ സുക്കൂന് വന്നാൽ ഇവിടെ സാഫാത്തിൻ അവിടെ ഫായിലുള്ള അഷദ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്നാൽ അവിടുത്തെ മദ്ദിന് പറയുന്ന പേരാണ് മദ് ലാസിം എന്ന് പറയും. ഇത് തന്നെ ഒരു പദത്തിലാകുമ്പോൾ മദ് ലാസിം കെലിമി എന്ന് പറയും. അതുപോലെ തന്നെ അതിൽ ശ്രദ്ധ ഉണ്ടാകുമ്പോൾ മുസക്കൽ എന്ന് പറയും. അതിൽ തന്നെ സുക്കൂനാണെങ്കിൽ മുഖഫഫ് എന്നാണ് പറയുക. ഇവിടെയുള്ളത് മദ് ലാസിം കെലിമി മുസക്കൽ എന്നാണ് പറയുന്നത്. ഏതായാലും അത് നീട്ടേണ്ട ഖദർ എന്ന് പറയുന്നത് ആറ് ഹർക്കത്തിൻ്റെ ഖദർ നിർബന്ധമായിട്ടും നീട്ടേണ്ട സ്ഥലമാണ്. സാഫാത്തിൻ സാഫാത്തിൻ, അതുപോലെ സാഫാത്തിൻ വയഖ്ബിദ്. ഇവിടെ തെൻവീന് ശേഷം, ഈ തായിലെ തെൻവീന് ശേഷം വാവ് വന്നു. അപ്പോൾ നിയമം തെൻവീന് ശേഷം വാവ് വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ് എന്ന് പറഞ്ഞാൽ മണിച്ചുകൊണ്ട് ആ തെൻവീനിനെ ശേഷമുള്ള വാവിലേക്ക് ലയിപ്പിക്കുകയാണ് വേണ്ടത്. സാഫാത്തിൻ വയഖ്ബിദ് എന്ന് മണിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അതുപോലെ വയഖ്ബിദ്, വയഖ്, അവിടെ ഖാഫിനെ ശ്രദ്ധിക്കണം. വയഖ്ബിദ്ന എന്നാവരുത്, അവിടെ ഖാഫാണുള്ളത്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. അതുപോലെ വയഖ്ബിദ് എന്നിവിടെ വഖഫ് ചെയ്യുമ്പോൾ അവസാനം നൂനാണുള്ളത്, ലാദല്ല. നൂ ലാദിന് ശേഷം ഒരു നൂനുണ്ട്, അതിൻ്റെ അതും കേൾക്കേണ്ടതുണ്ട്. വയഖ്ബിദ് എന്ന് നൂനിനും സുക്കൂൻ ചെയ്യേണ്ട സ്ഥലമാണ്. അതുപോലെ ലാദിനെ ലാദിൻ്റെ മഖ്റജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറബി അക്ഷരത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഈ ലാദ് എന്ന് പറയുന്നത്, മറ്റൊരു ഭാഷയിലും ഇല്ലാത്തൊരു അക്ഷരം കൂടിയാണ്. അപ്പോൾ നാവിൻ്റെ രണ്ടാലൊരറ്റം മേലെ അണപ്പല്ലുകളോട് ചേർന്നുകൊണ്ടാണ് ഈ ലാദ് ഉച്ചരിക്കേണ്ടത്. നമ്മൾ ഫാത്തിഹ സൂറത്തിൽ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്നൊക്കെ പറയുന്നത് ആ ലാദാണ് ഈ ലാദ്. ഏതായാലും ആ ലാദിന് ശേഷം ഒരു നൂനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വഖഫ് ചെയ്യുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن മാ യുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ. റഹ്മാൻ എന്ന് പറയുമ്പോൾ അവിടെ മദ്ദക്ഷ അവിടെ വരുന്ന വഖഫ് ചെയ്യുമ്പോൾ അവിടെ വരുന്ന മദ്ദിനാണ് മദ് ആറിൽ എന്ന് പറയുന്നത്. അതായത് മദ്ദക്ഷരത്തിന് ശേഷം ശേഷം സു വഖഫിനാൽ സുക്കൂന് പുതുതായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന മദ്ദിനാണ് മദ് ആറിൽ എന്ന് പറയുന്നത്. ഇവിടെ റഹ്മാൻ എന്ന് വഖഫ് ചെയ്യുമ്പോഴാണ് ഈ ഒരു മദ് വരുന്നത്. മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അതുപോലെ ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ. ഇവിടെ അതേ ഒരു വിട്ടുപോയൊരു കാര്യം, ഈ വഖഫ്, ഇവിടെ വഖഫിൻ്റെ ചിഹ്നങ്ങൾ ജീമാണ് കാണുന്നത്, രണ്ട് സ്ഥലത്തും കാണുന്നുണ്ട്. വയഖബിൽ അതുപോലെ ഇല്ല റഹ്മാൻ. അതിൻ്റെ നിയമം എന്ന് പറയുന്നത് അവിടെ നിർത്തൽ ജായിസാണ്, അനുവദനീയമാണ് എന്ന എന്നതിനെ സൂചിപ്പിക്കാനാണ് അവിടെ ജീം ഇട്ടിട്ടുള്ളത്. അതുപോലെ അടുത്ത അടുത്ത ശ്രദ്ധിക്കാനുള്ളത് ഇന്നഹു എന്ന് പറയുമ്പോൾ ആ നൂനിന് ശദ്ദുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, ഷൈഇൻ ബ, അവിടെ തെൻവീന് ശേഷം ഹംസിൽ അവിടെ തെൻവീനുണ്ട്. ആ തെൻവീനിന് ശേഷം ബ വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇഖ്ലാബാണ്, അഥവാ ആ തെൻവീനിനെ മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കുക, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഷൈ ഇംബി ഷൈ ഇം ബസീർ എന്നാണ് ഓതുക. ഷൈ ഇൻ ബസീർ എന്നല്ല, ഷൈ ഇം ബസീർ. അതുപോലെ ബസീർ എന്ന് പറയുമ്പോൾ അവിടുത്തെ മദ് മദ് ആരിലാണ്, അഥവാ പലവട്ടം സൂചിപ്പിച്ചതാണ്. മദ്ദക്ഷരത്തിന് ശേഷം ഇവിടെ യാ ആണുള്ളത്. അതായത് മദ്ദക്ഷരത്തിന് ശേഷമുള്ള അക്ഷരത്തിൽ വഖഫിനാൽ സുക്കൂന് പുതുതായിട്ട് വരികയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആറിൽ എന്ന് പറയുന്നത്. ആറ് ഹർക്കത്ത് വരെ നീട്ടാവുന്നതാണ്. അതുപോലെ ഇവിടുത്തെ റാഇൻ്റെ നിയമം തർക്കീക്കാണ്. ബസീർ എന്നാണ് പറയേണ്ടത്, ബസീർ എന്നല്ല, നേർപ്പിച്ചുകൊണ്ടാണ് പറയേണ്ടത്, ബസീർ. അതുപോലെ അടുത്ത ആയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അമ്മൻ ഹാദല്ലദി, അമ്മൻ, അവിടെയും ഷദ്ദുള്ള മീമാണ്, അതുകൊണ്ട് നന്നായിട്ട് മണിക്കണം. അതുപോലെ അമ്മൻ ഹാദ, അമ്മൻ ഹാദ, അവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം ഹ വന്നതുകൊണ്ട് അവിടെ ഇദ്ഹാറാണ് നിയമം. ആ നൂനിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ് അമ്മൻ ഹാദ. അതുപോലെ അമ്മൻ ഹാദല്ലദി ഹുവ ജുന്ദുല്ലക്കും, ഇവിടെ ജുന്ദുല്ലക്കും എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള നൂനിന് ശേഷം ദാല് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്, അതാ അഥവാ മറച്ച് അഥവാ മറച്ച് മണിച്ച് ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. ആ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ജുന്ദുല്ലക്കും, ദുല്ലക്കും എന്നുള്ളിടത്ത് തെൻവീന് ശേഷം ലാമു വന്നതുകൊണ്ട് അവിടെ ഇദ്ഗാം ബിലാഗുന്നയാണ്, മണിക്കാതെ ആ തെൻവീനിനെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ചേർത്തി ഓതുകയാണ് വേണ്ടത്, ലയിപ്പിക്കുകയാണ് വേണ്ടത്. ജുന്ദുല്ലക്കും. അതുപോലെ യൻസുർക്കും, ലക്കും യൻസുർക്കും, ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം യാ വന്നതുകൊണ്ട് അവിടെ ഇദ്ഹാറാണ്, ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ യൻസുറുക്കും, യൻ യൻസുറു, അവിടെയും സുക്കൂനുള്ള നൂനിന് ശേഷം സ്വാദ് വന്നതുകൊണ്ട് ഇഖ്ഫ ആണ്, ആ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്, യൻസുറുക്കും. അതുപോലെ ഇവിടെ ഉച്ചരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒഴുക്കിലങ്ങനെ ഓതുമ്പോൾ യൻസുർക്കും എന്നാവരുത്, ആ റായിന് ഹർക്കത്ത് ദമ്മാണുള്ളത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ യൻസുറുക്കും യൻസുറുക്കും, ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നതുകൊണ്ട് ഇദ്ഗാം ബിഗുന്നയാണ്, മണിച്ചുകൊണ്ട് ലയിപ്പിക്കേണ്ട ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലമാണ് യൻസുറുക്കും. അതുപോലെ മിൻ ദൂനിർ റഹ്മാൻ, മിൻ ദൂനിർ റഹ്മാൻ, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ദാൽ വന്നതുകൊണ്ട് ഇഖ്ഫ ആണ് നിയമം, അഥവാ മറച്ച് ആ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ റഹ്മാൻ എന്ന് വഖഫ് ചെയ്യുമ്പോൾ അവിടെ മധ്യ ആറിൽ വരുന്നുണ്ട്. അതുപോലെ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ, ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ, ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഇല്ലാ ഫീ ഗുറൂർ, ഇവിടെ മദ് ആരിലാണ്, നാം നേരത്തെ സൂചിപ്പിച്ചതാണ്. വഖഫ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആരിൽ എന്ന് പറയുന്നത്. ആറ് ഹർക്കത്തിൻ്റെ ഖദർ വരെ നീട്ടാവുന്നതാണ്. അടുത്ത ആയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അമ്മൻ ഹാദല്ലദി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മീമിനെ നന്നായിട്ട് മണിക്കണം. അതുപോലെ അമ്മൻ ഹാദ, ഇവിടെ സുക്കൂണിലെ നൂനിന് ശേഷം ഹ വന്നുകൊണ്ട് ഇദ്ഹാറാണ് നിയമം, വെളിവാക്കി ഉച്ചരിക്കണം. അതുപോലെ യർസുഖുക്കും, യർസുഖുക്കും, അവിടെയും യർസുഖുക്കും എന്ന് ആ ഖാഫിന് സുക്കൂനാവുന്നത് ശ്രദ്ധിക്കണം. അവിടെ ലൊമ്മാണ് ശരിക്കുള്ളത്. യർസുഖുക്കും ഇൻ അംസക, അവിടെ സുക്കൂണുള്ള മീമിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഹാറാണ്. ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. ഇൻ അംസക റിസ്ഖ, അടുത്തത് ഇൻ അംസക, അവിടെ സുക്കൂണുള്ള നൂനിന് ശേഷം സാക്കിനായ നൂനിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് അവിടെ അവിടെയും ആ നൂനിനെ ഇദ്ഹാറാണ് ചെയ്യേണ്ടത്, വെളിവാക്കി ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ അംസക റിസ്ഖ, അംസക എന്ന് മണിക്കാൻ പാടില്ല. ഇൻ അംസക റിസ്ഖ, റിസ്ഖ എന്ന് അവസാനം കാറ്റ് പുറത്തേക്ക് പോകണം. ഇനി ബല്ലജ്ജു ഫീ ഉതുവ്വിൻ വനുഫൂർ, ഫീ ഉതുവ്വിൻ വനുഫൂർ, ഇവിടെ തെൻവീന് ശേഷം വാവ് വന്നതുകൊണ്ട് ഇദ്ഗാം ബിഗുന്നയാണ്, മണിക്കലോടുകൂടെ ഇദ്ഗാം ചെയ്യേണ്ട, ലയിപ്പിക്കേണ്ട ആ തെൻവീനിന് ശേഷമുള്ള അക്ഷരത്തിലേക്ക് മണിച്ചുകൊണ്ട് ലയിപ്പിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ ഫീ ഉതുവ്വിൻ വനുഫൂർ, വനുഫൂർ എന്ന് പറയുമ്പോൾ അവിടെ മധ്യ ആരിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മൂന്ന് ആയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് ഈ ആയത്ത് ഈ മൂന്ന് ആയത്തുകൾ ഒന്നുകൂടെ ഓതി നോക്കാം. നിങ്ങൾ കൂടെ ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറൗ ഇല الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير. أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور. أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മൂന്ന് ആയത്തുകളിൽ ശ്രദ്ധിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ പഠിച്ചതും നാം ഈ പറയുന്നതുമൊക്കെ സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.